ഹലോ ഗൈസ്, ഇപ്പോൾ കുറേ ആയിട്ട് അക്കൗണ്ട് ഗിവ് അവേ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എന്റെ കയ്യിൽ ഇപ്പോൾ അക്കൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഗിവ് അവേ കൊടുക്കാനുള്ള അക്കൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് എന്റെ ഫ്രണ്ട് ഒരു അക്കൗണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു അക്കൗണ്ടാണ് ഞാൻ നിങ്ങൾക്കായി തരാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ഗിവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്ത് അവനക്ക് ആ അക്കൗണ്ടും കാര്യങ്ങളും എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വളരെ ഹാപ്പി ആയിരുന്നു. പിന്നെ ഗൈസ്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്റെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ, പക്ഷേ അതിൽ പകുതി ആൾ പോലും സബ്സ്ക്രൈബൊന്നും ചെയ്യുന്നില്ല ഗൈസ്. നിങ്ങളൊരു സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, എന്നാൽ അത് ഞങ്ങൾക്കൊരു മോട്ടിവേഷനും കൂടിയാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക ഗൈസ്. പിന്നെ ഏകദേശം 2500 റുപ്യ വില വരുന്ന ഈ ഒരു അക്കൗണ്ടാണ് ഞാൻ നിങ്ങൾക്കായി തരാൻ പോകുന്നത്. ഈ അക്കൗണ്ടിന് അത്യാവശ്യം ടോപ്പപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുള്ളൊരു നല്ല അക്കൗണ്ടാണ്. അപ്പോൾ ഈ ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റത്തെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ യൂട്യൂബ് ചാനൽ മസ്റ്റായി സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനൽ മസ്റ്റായി സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനെ തിരഞ്ഞെടുത്ത് അവർക്കാവും നമ്മൾ കൊടുക്കുക. കാരണം ലൈവിൽ നിന്നാവും നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ ലൈവിൽ കയറണമെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ ഗൈസ്. അപ്പോൾ ഈ ഗിവ് അവേയുടെ വിന്നറിനെ എന്നാ സെലക്ട് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ അപ്പോൾ ലൈവിൽ കൂടെ അറിയിക്കാം ഗൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ ലൈവ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഫ്രീ ഫയർ തീരെ ഇഷ്ടമില്ലാത്ത ക്യാരക്ടർ ഏതാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ഇട്ടാൽ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇമോജി കമൻറ്റ് ഇടുക. എത്രത്തോളം കമൻറ്റ് ഇടുന്നു അത്രത്തോളം നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം കമൻറ്റ് ഇട്ടു ഗൈസ്. എന്നോട് കുറേ പേര് ചോദിച്ചു, ബ്രോ ഞാൻ കുറേ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ട് എനിക്ക് തന്നില്ല. അപ്പോൾ ഗൈസ്, അവന് കമൻറ്റ് ഇട്ടത് മാത്രമല്ല, അവൻ ലൈവിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കമൻറ്റ് ഇട്ടതിൽ ഞാൻ ഈ വിന്നറിനെ സെലക്ട് ചെയ്ത് അവൻ മാത്രം കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവനക്കാണ് നമ്മൾ ആ ഗിവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്ത് അവനക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.